അടിയന്തര കാര്യങ്ങൾക്കും നിരാശാജനകമായ സാഹചര്യങ്ങൾക്കും വേണ്ടി വിശുദ്ധ എക്സ്പെഡൈറ്റിനോടുള്ള പ്രാർത്ഥന. അടിയന്തര ആവശ്യങ്ങൾക്കും സാമ്പത്തിക സഹായത്തിനും വൈകാതെ ഉത്തരം നൽകുന്ന പരിശുദ്ധനാണ് വിശുദ്ധ എക്സ്പെഡൈറ്റ്. വേഗത്തിലുള്ള പരിഹാരങ്ങൾ പ്രതീക്ഷിക്കുന്നവരുടെ രക്ഷാധികാരി എന്നും ഈ വിശുദ്ധൻ അറിയപ്പെടുന്നു. വേഗത്തിലുള്ള പരിഹാരങ്ങൾക്കായി നമുക്ക് ഈ വിശുദ്ധനോട് മധ്യസ്ഥം യാചിച്ച് നിയോഗം സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. എന്റെ വിശുദ്ധ എക്സ്പെഡിറ്റെ, അടിയന്തരവും നീതിയുക്തവുമായ കാര്യങ്ങളുടെ വിശുദ്ധനെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിനോട് എനിക്ക് വേണ്ടി മധ്യസ്ഥം വഹിക്കണമേ. എന്റെ വിശുദ്ധ എക്സ്പെഡിറ്റ്, കഷ്ടതയുടെയും നിരാശയുടെയും ഈ മണിക്കൂറിൽ എന്നെ സഹായിക്കണമേ. വിശുദ്ധ യോദ്ധാവേ, ദുരിതമനുഭവിക്കുന്നവരുടെ വിശുദ്ധനെ, നിരാശരുടെ വിശുദ്ധനെ, അടിയന്തര കാര്യങ്ങളുടെ വിശുദ്ധനെ, നീ എന്നെ സംരക്ഷിക്കണമേ. നീ എന്നെ സഹായിക്കണമേ. എനിക്ക് ശക്തിയും ധൈര്യവും ശാന്തതയും നൽകണമേ. എന്റെ അപേക്ഷ കേൾക്കണമേ. നമ്മുടെ നിയോഗം സമർപ്പിക്കാം. എന്റെ വിശുദ്ധ എക്സ്പെഡിറ്റെ, ഈ ദുഷ്കരമായ സമയങ്ങളെ അതിജീവിക്കുവാൻ എന്നെ സഹായിക്കണമേ. എന്നെ ഉപദ്രവിക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവരിൽ നിന്നും എന്നെ സംരക്ഷിക്കണമേ. എന്റെ അപേക്ഷയ്ക്ക് അടിയന്തരമായി പ്രതികരിക്കണമേ. എന്റെ വിശുദ്ധ എക്സ്പെഡിറ്റ്, എന്നെ സമാധാനത്തിന്റെയും ശാന്തതയുടെയും അവസ്ഥയിലേക്ക് തിരികെ കൊണ്ടുവരണമേ. എന്റെ ജീവിതകാലം മുഴുവൻ ഞാൻ നിന്നോട് നന്ദിയുള്ളവളായിരിക്കും. വിശ്വാസമുള്ള എല്ലാവരോടും ഞാൻ നിന്റെ നാമം ഉച്ചരിക്കും. ഓ മഹത്വമുള്ള രക്തസാക്ഷി വിശുദ്ധ എക്സ്പെഡിറ്റെ, ജീവിതത്തിലെ ഏറ്റവും വലിയ തടസ്സം സമയത്തിന്റെ കാലതാമസമാണെന്ന് അറിയുന്ന നീ ദയവായി എന്റെ അപേക്ഷയ്ക്ക് അടിയന്തരമായി ഉത്തരം നൽകുക. പിതാവിന്റെ മുമ്പാകെ എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കാൻ പരിശുദ്ധാത്മാവിനാൽ എനിക്ക് വേണ്ടി മധ്യസ്ഥത വഹിക്കുക. നിന്റെ എല്ലാ അനുഗ്രഹങ്ങളും എനിക്ക് ലഭിക്കട്ടെ. നിന്റെ മധ്യസ്ഥതയുടെ ഫലം വേഗത്തിൽ കാണട്ടെ. ഓ വിശുദ്ധ എക്സ്പെഡിറ്റെ, വേഗത്തിലുള്ള പരിഹാരങ്ങൾ പ്രതീക്ഷിക്കുന്നവരുടെ രക്ഷാധികാരി, നിന്റെ അത്ഭുതകരമായ സഹായം തേടി ഞാൻ താഴ്മയോടെ നിന്റെ മുമ്പിൽ മുട്ടുകുത്തുന്നു. നിന്റെ മധ്യസ്ഥതയാൽ എന്റെ അടിയന്തര അഭ്യർത്ഥന നിറവേറപ്പെടട്ടെ. ആത്മാർത്ഥമായി നന്ദിയോടെ നിന്റെ നാമത്തെ മഹത്വപ്പെടുത്തുവാനും നിന്റെ ഭക്തി പ്രചരിപ്പിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു. ആമീൻ.